വിശ്വാസത്തോടെ അധരങ്ങളെ തുറന്ന് ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത്, ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന. കരങ്ങൾ താഴ്ത്തി
ആരാധന യേശുവിനാരാധന.
അൾത്താരയിലേക്ക് നോക്കി ചേർന്ന് പാടാമോ?
ആരാധന, ആരാധന, ആരാധന യേശുവിനാരാധന.
രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതി പ്രാർത്ഥിച്ച്
ആരാധന,
വിശ്വാസത്തോടെ ആ കരങ്ങൾ വീശി പാടാമോ?
ആരാധന
യേശുവിനാരാധന,
ആരാധന,
കരങ്ങൾ താഴ്ത്തി, കരങ്ങൾ താഴ്ത്തി
ആരാധന യേശുവിനാരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ.
എല്ലാവരും ചേർന്ന് പാടാമോ?
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ.
ആരുമില്ലേ അങ്ങേ പോലെ, അതുകൊണ്ട്
ജീവനേ
പാടിയേ,
സ്വന്തമേ നിന്നിൽ ഞാൻ ചേർന്നിടുന്നു.
ശബ്ദമുയർത്തി പറഞ്ഞു പാടിയേ.
ജീവനേ സ്വന്തമേ നിന്നിൽ ഞാൻ ചേർന്നിടുന്നു.
അതുകൊണ്ട് ആ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു.
ആരാധന,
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 ആരാധന യേശുവിന്. രണ്ട് കരങ്ങൾ വീശി ഒന്ന് പാടിയേ.
ആരാധന, ആരാധന,
ആരാധന യേശുവിനാ. ഒന്നെല്ലാവരും അധരം തുറന്ന് അല്പനേരം ഒന്ന് ആത്മാവിൽ സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കുന്നു. ഒരു മനസ്സോടെ, ഒറ്റ വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, ഒരു കുടുംബമായി നിന്നുകൊണ്ട്, ഒരാത്മാവിൽ നിറഞ്ഞ് ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ശബ്ദമുയർത്തി അധരങ്ങളെ തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് സ്വർഗത്തിലെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. എന്നെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. എന്നെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. Hallelujah, hallelujah, hallelujah.
നന്ദി, നന്ദി. ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യം നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇത് നമ്മുടെ രൂപതയുടെ ധ്യാനകേന്ദ്ര, സിയോൺ ധ്യാനകേന്ദ്രമാണ്. ഒത്തിരി ശക്തരായ വൈദികർ പ്രാർത്ഥിച്ചും പ്രസംഗിച്ചും പാടിയും ആരാധിച്ചുമൊക്കെ പ്രാർത്ഥിച്ച് ഒരുപാട് അത്ഭുതം നടന്ന ഒരു നല്ല സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ ധ്യാനകേന്ദ്രത്തെ നയിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട ജിൻഡോ അച്ഛനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ രൂപതയെ ആദ്യം തന്നെ ഓർത്ത് പ്രാർത്ഥിക്കാം. അഭിവന്ദ്യ ജോസ് പിതാവിനെയും അലക്സ് പിതാവിനെയും ജനറൽ അച്ഛനെയും എല്ലാ അധികാരികളായ വൈദികരെയും എല്ലാ ഫൊറോന വികാരി അച്ഛന്മാരെയും എല്ലാ ഇടവകയിലെ എല്ലാ പ്രിയപ്പെട്ട അച്ഛന്മാരെയും വികാരി അച്ഛന്മാരെയും കൊച്ചച്ഛന്മാരെയും എല്ലാം വൈദിക വിദ്യാർത്ഥികൾ, സിസ്റ്റേഴ്സ് എല്ലാവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. ഇതൊരനുഗ്രഹം. മോശയോട് ദൈവം പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്.
ആമേൻ.
കർത്താവെ, ഞങ്ങളുടെ ഈ രൂപതയെ സമർപ്പിക്കുന്നു. ഞാനിവിടെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ്. ഒത്തിരി പ്രാർത്ഥനയുള്ള വൈദികർ എൻ്റെ ഒപ്പമുണ്ട്. അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെയാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. ഇത്രയും വൈദികർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പ്രിയപ്പെട്ടവരെ, ദൈവ മക്കളുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചാൽ ഒരത്ഭുതം നടക്കില്ലേ? ഒരു വലിയ ദൈവപ്രവൃത്തി സംഭവിക്കില്ലേ?
ആമേൻ.
രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളെ ഒന്നടച്ച്. ഒത്തിരി കുമ്പസാരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു നല്ല വാക്ക് ഞാൻ പറയാം. നമ്മൾ നമ്മുടെ പാപങ്ങളെ പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞാൽ ദൈവം ആ പാപം ക്ഷമിക്കും, ദൈവം ആ തെറ്റ് മറക്കും.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
അത്രയും മാത്രമല്ല, അതിനപ്പുറത്തൊരു കാര്യമുണ്ട്.
ഹല്ലേലൂയ.
എന്നാൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിലൂടെ നിങ്ങളൊരിക്കലും മറക്കാത്ത വിധത്തിൽ ഓർക്കാൻ കഴിയുന്നൊരനുഗ്രഹം ദൈവം നിങ്ങൾക്കും തരും.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ചുമ്മാ ഒരു ചടങ്ങായിട്ട് കുമ്പസാരിക്കുമ്പോഴോ ഓടിപ്പോയി എന്നാൽ കുമ്പസാരിച്ചേക്കാമെന്ന് വെറുതെ ഒരു പേരിന് വേണ്ടി ചെയ്യുമ്പോഴല്ല, നമ്മൾ ഒരുക്കത്തോടെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അനുദപിച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നല്ലൊരു കുമ്പസാരത്തിലൂടെയൊക്കെ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞാൽ ദൈവം അത് ക്ഷമിക്കും, ദൈവം അത് മറക്കും.
ആമേൻ.
അത്രയും കൊണ്ട് കഴിഞ്ഞില്ല. ഏറ്റുപറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ, പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർക്കാൻ കഴിയുന്ന ഒരിക്കലും മറന്നു പോകാത്ത വിധത്തിൽ ഒരു നല്ല അനുഗ്രഹം തന്ന് ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ മാനിച്ചിരിക്കും. രണ്ട് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഓർത്തേ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ പിതാവ് ഒരു ഭയങ്കരമായി മദ്യപിക്കും, ഉപദ്രവിക്കും, ഒക്കെ ഒരു ഭീകരമായ കുറേ കാലങ്ങളുണ്ടായിരുന്നു. എൻ്റെ നാട്ടിൽ തന്നെ പോകാൻ ഞാൻ പലപ്പോഴും വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ ഇടവക പള്ളിയിൽ ഒരു കുർബാന ചെല്ലാൻ എനിക്ക് മടി തോന്നിയിട്ടുണ്ട്. ദൈവമേ, എൻ്റെ അപ്പച്ചൻ ഇങ്ങനാണല്ലോ. ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ അപ്പച്ചനൊരു മാറ്റം കൊടുക്കണമെന്ന്. ഞാൻ ആദ്യം നിയോഗം വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചത് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം കണ്ടയാളാണ്. എൻ്റെ ഓർഡിനേഷൻ്റെ സമയത്ത് പോലും ആളുകൾ പറഞ്ഞത്, ആ ബ്രദറിൻ്റെ ഫാദർ കള്ളുകൂടിയനാ, അതുകൊണ്ട് സഹായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വരെ പറഞ്ഞ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് ഒരു 3-3.5 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ നിന്നൊരു ഫോൺ വിളിയിൽ എനിക്ക് കേൾക്കാൻ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇപ്പോൾ കുടിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ കുടിക്കുമായിരിക്കും, ചിലപ്പോൾ ഇനി അടുത്ത മാസം കുടിച്ചാലോ. ഇപ്പോൾ ഇത്രയും വർഷമായി ഞാൻ ഉപദേശിച്ചിട്ടല്ല, ഞാൻ പിടിച്ചു നിർബന്ധിച്ചിട്ടല്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലെന്ന് എനിക്കറിയാം, ഞാൻ ഉപദേശിച്ചാൽ അതൊന്നും ഫലമാകില്ലെന്ന് എനിക്കറിയാം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് മനസ്സിൽ കണ്ട് ദൈവമേ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഓർക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹം തരണേ, എൻ്റെ കുടുംബം ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഇതൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില അമ്മമാരിവിടെ ഉണ്ട്. എൻ്റെ ജീവിത പങ്കാളി ഒരു മദ്യപാനിയാണല്ലോ, എൻ്റെ മകൻ മദ്യപിച്ചിരിക്കുവാണല്ലോ, ഇതൊക്കെ ഇരിക്കുന്ന ഇവിടെ ഒത്തിരി പേരുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഒരമ്മ തൻ്റെ മുഖം കാണിച്ചിട്ട് പറയുക, എൻ്റെ കെട്ടിയോൻ അടിച്ച് ചതച്ചിതാ ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുക, പൊട്ടിപ്പഴുത്തിരിക്കുക, എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റത്തില്ലെന്ന്. സമാധാനമില്ലാത്ത കുടുംബങ്ങളുണ്ട്. പ്രാർത്ഥിച്ച് നമ്മൾ എന്തു കാര്യവും ദൈവത്തിലേക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നടന്ന് കിട്ടിയിരിക്കും. എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയട്ടെ, നമ്മൾ എന്തിനു വേണ്ടിയാണോ തുടരെ തുടരെ പ്രാർത്ഥിക്കുന്നത് അത് നടന്ന് കിട്ടിയിരിക്കും. ഒന്നെങ്കിൽ അത് നടന്ന് കിട്ടിയിരിക്കും, ഇല്ലെങ്കിൽ അത് ഒന്നെങ്കിൽ അതിലേക്ക് ഞാൻ നടക്കും, അല്ലെങ്കിൽ അത് എൻ്റെ അടുത്തെത്തും. ഏതേലും ഒന്ന് നടക്കും, ഏതേലും ഒന്ന് നടക്കും. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മനസ്സിൽ കണ്ട് രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിക്കേ. രണ്ടാമത്തെ ദിവസം എത്ര ആളുകളാണ് ഇവിടെ വന്നത്, എത്ര പ്രിയപ്പെട്ടവരാ നിന്ന് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ അനുഗ്രഹത്തിന്റെ നിമിത്തമാണ്. ഈ സമയം നമ്മൾ നന്നായി ഒന്ന് പാടി ആരാധിക്കാൻ പോവുകയാണ്. രണ്ട് കരങ്ങളും ഉയർത്തുമ്പോൾ നിങ്ങൾ നിയോഗത്തോടെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അടുത്തു നിൽക്കുന്ന ഒരു 3 പേരെങ്കിലും കേൾക്കത്തക്ക വിധം അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച്, എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവത്തിന്റെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഒരിക്കലും മറന്നുപോകാത്ത വിധത്തിൽ എന്നും എന്നും ഓർക്കുന്ന വിധത്തിൽ ഒരു അനുഗ്രഹം തരണമേ. എന്നും എന്നും ഓർക്കുന്ന വിധത്തിൽ ഒരു അനുഗ്രഹം തന്ന് എന്നെയും എന്റെ കുടുംബത്തെയും മാനിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. ചേർന്ന് കരമടിച്ചൊന്ന് പാടാം. എല്ലാവരും ചേർന്ന് ശബ്ദമായി കരമടിച്ച് നന്നായി സത്യത്തിലും ആത്മാവിലും ഒന്ന് ആരാധിച്ച് ഒരു കുടുംബമായി
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ചേർന്ന് പാടാമോ? എല്ലാവരും ചേർന്ന്
ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിയിടും.
ചേർന്ന് പാടാമോ?
ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിയിടും.
കരമുയർത്തി അടിച്ചൊന്ന് പാടാമോ?
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
പാടിക്കേ.
ഓ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വിടുതൽ എന്നും പ്രാപിക്കാം,
വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.
പാടിക്കേ. കരങ്ങൾ താഴ്ത്തി അടിച്ച്
യാചിപ്പിൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും.
ആമേൻ. ചേർന്ന് പ്രാർത്ഥിച്ച്
യാചിപ്പിൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും.
പിന്നെയോ
മുട്ടുവിൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാം എത്രയോ നന്മകൾ.
പാടിക്കേ.
മുട്ടുവിൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാം എത്രയോ നന്മകൾ.
അതുകൊണ്ട് ആ കരമുയർത്തി പാടാമോ?
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
കരങ്ങൾ വീശി
ഓ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വിടുതൽ എന്നും പ്രാപിക്കാം,
വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.
വിടുതൽ എന്നും പ്രാപിക്കാം. ശബ്ദമുയർത്തി ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ചില തുടക്കങ്ങൾക്ക് ഇത് കാരണമാകണമേ, വലിയ അനുഗ്രഹങ്ങൾക്ക് ഇത് കാരണമാകണമേ, വലിയ അനുഭവങ്ങൾക്ക് ഇത് കാരണമാകണമേ. അനുഗ്രഹിച്ചു ഞങ്ങളുടെ അതിരുകളെ വിസ്തൃതമാക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഒരിക്കൽ കൂടി കരങ്ങൾ കൂപ്പി പിടിച്ചോ, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചോ, കണ്ണുകളൊക്കെ നടച്ച് ഈ വാക്കൊന്ന് മനസ്സിലോർത്തേ. സങ്കീർത്തകൻ ചോദിക്കുക, എവിടെ നിന്ന് എനിക്ക് സഹായം കിട്ടും? അത് തന്നെയാണ് നമ്മുടെ ചോദ്യവും. കർത്താവ്, എൻ്റെ കാര്യം എങ്ങനെയാകും? ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് ചെന്ന് പെട്ടുപോകുവോ? എവിടെ നിന്ന് എനിക്ക് സഹായം കിട്ടും?
ദൈവത്തിൽ നിന്ന്, ഏത് ദൈവത്തിൽ നിന്ന്? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച. മറക്കല്ല ആ വാക്ക്. ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഈ വാക്ക് മനസ്സിൽ കൊണ്ടു നടക്കട്ടെ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം എന്നെ സഹായിക്കും. എന്നെ സഹായിക്കാൻ ആരുമില്ലെന്നോർത്ത് തളർന്നു പോകണ്ട കേട്ടോ. എന്നെ സഹായിക്കാൻ ആരുമില്ലെന്നോർത്ത് വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. നിങ്ങളെ സഹായിക്കാൻ ജീവനുള്ളൊരു ദൈവമുണ്ട്. ജീവനുള്ള ദൈവം. ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എനിക്ക് ആരുമില്ലല്ലോ. ദൈവം, ജീവനുള്ളൊരു ദൈവം ഉണ്ടെന്നേ കൂടെ. ജീവനുള്ളൊരു ദൈവം. യാബസ് പ്രാർത്ഥിച്ചതൊന്ന് പ്രാർത്ഥിച്ച്, എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ. ഇനി ആ കൂട്ടത്തിൽ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കും? നമ്മൾ ആദ്യം നമ്മുടെ ഈ രൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഈ രൂപതയെ അനുഗ്രഹമാക്കണമേ, അതിരുകളെ വിസ്തൃതമാക്കണമേ, ഞങ്ങളുടെ ശുശ്രൂഷകളെ അനുഗ്രഹിച്ച് വിസ്തൃതമാക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് വിസ്തൃതമാക്കണമേ. എല്ലാവരും മനസ്സുകൊണ്ട് ചില മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ സ്ഥലമൊന്ന് വിറ്റായിരുന്നെങ്കിൽ, ആ കടമൊന്ന് വീട്ടിയായിരുന്നെങ്കിൽ, ആ ജോലി കിട്ടിയായിരുന്നെങ്കിൽ, അനുഗ്രഹിച്ച് ആ വീട് പണി നടന്നിരുന്നെങ്കിൽ, അനുഗ്രഹിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടന്നിരുന്നെങ്കിൽ, അനുഗ്രഹിച്ച് ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കപ്പെട്ടിരുന്നെങ്കിൽ. എല്ലാ പ്രാർത്ഥനയുടെയും തൊട്ട് പുറകിൽ അനുഗ്രഹിച്ച് എന്ന വാക്ക് ചേർത്തേ. എന്നിട്ടെല്ലാവരും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതൊരു നല്ല സമയമാണ്. ഇങ്ങനെ പറയുവാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ല ഒരനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തരും. എന്നും ഓർക്കുന്ന നിങ്ങൾ എങ്ങനെയായിരിക്കും ഓർക്കുന്നത്? സിയോൻ ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ കസേര അടുക്കിയിട്ടുണ്ടായിരുന്നു, രണ്ട് രണ്ട് വലിയ സ്ക്രീനുകളൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു, പന്തലിട്ടിട്ടുണ്ടായിരുന്നു, അതിലെ റോഡുണ്ട്, അപ്പുറത്ത് മാവ് നിപ്പുണ്ട് എന്നൊക്കെ ചുറ്റിപ്പറ്റിയാൽ ഓർമ്മയല്ല. നിങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ പേരിൽ ഈ സിയോൻ ധ്യാന കേന്ദ്രം എന്നും ഓർക്കാനിട വരട്ടെ.
ആമേൻ.
നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെട്ടതിൽ സിയോൻ ഈ ആലയത്തിൽ പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു അനുഗ്രഹത്തിൻ്റെ പേരിൽ ഈ ആലയം എന്നും ഓർക്കാനിട വരട്ടെ.
ആമേൻ.
പ്രാർത്ഥിച്ച് ഇതൊരു അനുഗ്രഹത്തിൻ്റെ സ്ഥലമാണ്. ഇപ്പോൾ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി ആശീർവദിക്കുമ്പോൾ ഓർത്ത്, എൻ്റെ പാപങ്ങൾ ഞാൻ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പശ്ചാത്തപിക്കുമ്പോൾ എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹം തന്ന് എൻ്റെ നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കും, അനുഗ്രഹിച്ചിരിക്കും.
ആമേൻ.
വലിയ മാനസാന്തരങ്ങൾ ഉണ്ടാകും, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും.
ഹല്ലേലൂയ.
നാളെ ഇതിനേക്കാൾ ആളുകൾ ഇവിടെ അനുഗ്രഹത്തോടെ വരും.
യേശുവേ.
ഈ 4 ദിവസത്തെ ശുശ്രൂഷകൾ മുഴുവൻ പങ്കെടുക്കണം.
ആമേൻ.
എൻ്റെ വീട്ടിൽ ആരെങ്കിലും വചനം കേൾക്കാതിരിപ്പുണ്ടെങ്കിൽ അവരും വചനം കേൾക്കാൻ ഇവിടെ വരണം.
ആമേൻ.
ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കണം, സഭയോടുള്ള സ്നേഹം വർദ്ധിക്കണം, ദൈവ ശുശ്രൂഷയോടുള്ള സ്നേഹം വർദ്ധിക്കണം, ദൈവം തെരഞ്ഞെടുത്ത വൈദികരോട് സമർപ്പിതരോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ, ദൈവ സ്നേഹത്തിന്റെ അളവ് വർദ്ധിക്കട്ടെ.
യേശുവേ. യേശുവേ. യേശുവേ.
രണ്ട് കരങ്ങളും ഉയർത്തുമ്പോൾ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി ആശീർവദിച്ച് ഈ സമൂഹത്തെ മുഴുവൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ശബ്ദമുയർത്തി യേശുവേ, എല്ലാവരും സ്തുതിക്കുന്നു. കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സ്നേഹം ഉണ്ടാകട്ടെ, തമ്മിൽ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കട്ടെ, ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ, ദൈവസഭയോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ, ശുശ്രൂഷയോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ. എന്നും ഓർക്കുന്ന വിധത്തിൽ ഒരു അനുഗ്രഹം തരട്ടെ ദൈവം. യേശുവേ, ഒന്ന് ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ.
Hallelujah, യേശുവേ,
സ്നേഹിക്കുന്നേ അങ്ങേ
പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്യുവാനില്ലല്ലോ. അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്യുവാനില്ലല്ലോ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും നേരവും ആരാധനയും സ്തുതിയും.
നമുക്കൊരു നിമിഷം ഇരിക്കാം. സമയം 9 മണിയാകാൻ 1 മിനിറ്റ് കൂടിയുണ്ട്. കൃത്യസമയത്ത്.